കൊടകര കുഴൽപ്പണ കേസിലടക്കം BJPക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ തുടരുകയാണ് തിരൂർ സതീഷ്. വീണ്ടും മാധ്യമങ്ങളെ കാണുന്നുണ്ട് അദ്ദേഹം.
രണ്ടു പേർ ഓഫീസിൽ വരികയും അവർക്ക് ഈ ചാക്ക് കെട്ടുകൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. 3 കെട്ട് ചാക്കുകൾ ഓഫീസിൽ നിന്ന് ഈ കൊണ്ടുവന്ന ദിവസം തന്നെ രാത്രി 3 കെട്ട് ചാക്കുകൾ കൈമാറിയിട്ടുണ്ട്. ജില്ലാ ട്രഷറർ സുജയ് സേനൻ ആണ് അത് കൈമാറിയത്. എനിക്ക് ആ കൊണ്ടുപോകാനായി വന്ന ആളുകളെ ഇതുവരെ എനിക്ക് മുഖപരിചയമുള്ള ആളുകളല്ല. ആരാണ് കൊണ്ടുവന്നത്, എവിടേക്കാണ് കൊണ്ടുപോയത്, എന്തിനു വേണ്ടിയിട്ടാണ് കൊണ്ടുപോയത് എന്നെല്ലാം ആ കൊണ്ടുപോകാനായിട്ട് അനുവദിച്ചു കൊടുത്ത ആൾ തന്നെയാണ് അതിന് മറുപടി പറയേണ്ടത്. എവിടേക്ക് കൊണ്ടുപോയി എന്നുള്ള കാര്യം എനിക്കറിയില്ല. ആ ആരാണ് കൊണ്ടുപോയി എന്നുള്ളതും വെളിപ്പെടുത്തേണ്ടതാണ്. പിന്നെ ഈ പണം വന്ന് തെരഞ്ഞെടുപ്പിൻ്റെ സാമഗ്രികൾ എന്നുള്ള രീതിയിലാണ് ഞാൻ ആദ്യം ഓഫീസിൽ ചുമതലയുള്ള സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് എനിക്ക് പണമാണെന്ന് അറിഞ്ഞതും അത് ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ പുറത്ത് വെളിപ്പെടുത്തിയിട്ടുള്ളതും. ഇതെല്ലാം ഞാൻ പോലീസിനോട് എല്ലാ കാര്യങ്ങളും മൊഴിയായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. പിന്നീട് പറയാനുള്ള അടുത്ത കാര്യം, ഈ പണം ഇവിടെ വന്ന് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ എത്ര ബൂത്തുകളുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏകദേശം ഒരു 2300 ബൂത്തുകളാണ് തൃശ്ശൂർ ജില്ലയിൽ ഉണ്ടാവുക. അതിൽ പാർട്ടിക്ക് എത്ര ബൂത്തുകളിൽ സജീവ പ്രവർത്തനങ്ങളുണ്ട്, എത്ര കമ്മിറ്റികളുണ്ട് എന്നുള്ളതെല്ലാം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിക്ക് വ്യക്തമായിട്ടറിയാം. ഈ കൊണ്ടുവന്ന പണം എത്ര തുക വെച്ചിട്ടാണ് ഈ ബൂത്തുകളിൽ ഇവർ തെരഞ്ഞെടുപ്പിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്? ഈ തെരഞ്ഞെടുപ്പിന് കൊടുക്കുന്ന ആകെ കൂടി ഇവർ കൊടുക്കുക 5000, 7000, മാക്സിമം 10,000 രൂപയാണ് കൊടുക്കുക. ഈ 2300 ബൂത്തിൽ ഈ പണം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എത്ര കോടി രൂപയാണ് കൊടുത്തിട്ടുണ്ടാവുക? ബാക്കി പണം എന്ത് ചെയ്തു ഇവർ? ആരൊക്കെ ഇത് വീതം വെച്ചെടുത്തു? എന്തിനെല്ലാം വേണ്ടി ഇത് ഉപയോഗിച്ചു? ആർക്കൊക്കെയാണ് ഇതിൽ പങ്കുള്ളത്? ഇതിൽ വ്യക്തമാണ്, ഈ പണമെല്ലാം കൈകാര്യം ചെയ്യുന്നത് ജില്ലാ ട്രഷററാണ്. പക്ഷേ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നതെല്ലാം തന്നെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് അനീഷിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. അനീഷ്, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി ഹരി, സുജയ് സേനൻ, ഇവർ 3 പേരാണ് ഈ പണത്തിൻ്റെ എല്ലാ ഇടപാടുകൾക്കും നേതൃത്വം കൊടുക്കുന്നത്. ഇതിന് കാവലിരുന്നു എന്നുള്ള തെറ്റാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. വൈകി വന്നിട്ടായാലും എനിക്ക് ഈ ഒരു കാര്യങ്ങൾ നിങ്ങളോട് ബോധ്യപ്പെടുത്താനായിട്ട്, ഈ വിചാരണ വേളയിൽ ബോധ്യപ്പെടുത്താനാണ് ഞാൻ ആദ്യം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ തന്നെ എനിക്ക് അത് പറയേണ്ട സാഹചര്യം ഉണ്ടായി, അതുകൊണ്ട് ഞാനത് പറഞ്ഞു.